പങ്കാളിയെ വേദനിപ്പിക്കാതെ ബന്ധം അവസാനിപ്പിക്കാൻ 4 ടിപ്സ്. ഒരു പ്രണയബന്ധം ദീർഘകാലം മുന്നോട്ട് കൊണ്ടുപോവുക എന്നത് കുറച്ച് കഷ്ടപ്പാടാണ്. വളരെ വിരളമായി മാത്രമാണ് പലർക്കും നല്ലൊരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നത്. പങ്കാളികൾ തമ്മിൽ പലവിധത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും തർക്കങ്ങളും പതിവാകുമ്പോൾ ആ ബന്ധത്തിനോടുള്ള താല്പര്യവും കുറയാം. ഒരു ബന്ധം നിലനിർത്താൻ താല്പര്യമില്ലെങ്കിൽ അതിൽ കടിച്ചു തൂങ്ങി നിൽക്കുന്നത് മാനസിക ബുദ്ധിമുട്ടുകൾ വർദ്ധിപ്പിക്കാം. ഈ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഒരു ബന്ധം ഇല്ലാതാക്കാൻ സഹായിക്കുന്ന 4 മാർഗങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Health Court. 1. സംസാരിക്കുക. ഒരു ബന്ധം അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുമ്പോൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം പങ്കാളിയോട് മനസ്സ് തുറന്ന് സംസാരിക്കുക എന്നതാണ്. ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമില്ലാത്തതിന്റെ കാരണം പങ്കാളിയോട് മനസ്സ് തുറന്ന് സംസാരിക്കുക. തുടക്കത്തിൽ ഇത് മാനസികമായി തളർത്താം. എന്നിരുന്നാലും അവർക്ക് വേണ്ട മാനസിക പിന്തുണ നൽകുക. അവരെ സാവധാനത്തിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കാവുന്നതാണ്. വേണമെങ്കിൽ ഇരുവർക്കും ഒരു സൈക്കോളജിസ്റ്റിന്റെ സഹായവും തേടാവുന്നതാണ്. 2. വീട്ടുകാരുടെ സഹായം. ഒട്ടും പറ്റാത്ത സാഹചര്യത്തിൽ വീട്ടുകാരോട് തുറന്ന് സംസാരിക്കുക. സ്വന്തം വീട്ടുകാരോട് മാത്രമല്ല, പങ്കാളിയുടെ വീട്ടുകാരോടും സംസാരിക്കുക. കാര്യങ്ങൾ ഇരു കൂട്ടരെയും പറഞ്ഞു മനസ്സിലാക്കുക. അതിനുശേഷം ഈ ബന്ധത്തിൽ നിന്ന് പുറത്ത് കടക്കാനുള്ള മാർഗങ്ങൾ അവരോടും ചോദിക്കാവുന്നതാണ്. ഇത്തരത്തിൽ മാതാപിതാക്കളെ ഈ പ്രശ്നങ്ങളിലേക്ക് വലിച്ചിഴയ്ക്കുമ്പോൾ മക്കളുടെ മാനസികാവസ്ഥ മനസ്സിലാക്കി അവർക്ക് പിന്തുണ നൽകുന്ന രീതിയിൽ നിലകൊള്ളുക. 3. അകലം പാലിക്കുക. താല്പര്യക്കുറവ് വന്നു തുടങ്ങിയാൽ ആദ്യം ഇക്കാര്യങ്ങൾ പങ്കാളിയോട് മനസ്സ് തുറക്കുക. പ്രശ്നങ്ങൾ ഒട്ടും പരിഹരിക്കപ്പെടുന്നില്ല എന്ന് തോന്നിയാൽ സാവധാനത്തിൽ അകലം പാലിക്കാവുന്നതാണ്. ഇത്തരത്തിൽ അകലം പാലിക്കുന്നത് ആത്മബന്ധം കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. അതുപോലെ കാര്യങ്ങൾ അതനുസരിച്ച് പങ്കാളിയെ ബോധിപ്പിക്കാനും ശ്രദ്ധിക്കുക. അതിനുശേഷം സ്വന്തം കാര്യങ്ങൾക്ക് അമിതമായി പ്രാധാന്യം നൽകുന്നതും നല്ലതായിരിക്കും. ഓർക്കുക, ഒറ്റയടിക്ക് നിർത്തുന്നതിന് പകരം അവർക്ക് സാവകാശം സമയം നൽകി ബന്ധം അവസാനിപ്പിക്കാൻ ശ്രമിക്കുന്നതാണ് നല്ലത്. ഇത് ആരോഗ്യകരമായ വേർപിരിയലിലേക്ക് നയിക്കുന്നു. 4. നിയമം. ഒരു തരത്തിലും പങ്കാളി ഒന്നിനും സമ്മതിക്കുന്നില്ല അല്ലെങ്കിൽ ആത്മഹത്യാ ഭീഷണി മുഴക്കുകയാണെങ്കിൽ നിയമ സംവിധാനത്തെ ആശ്രയിക്കാവുന്നതാണ്. ഒരിക്കലും തുടക്കത്തിൽ തന്നെ നിയമത്തെ ആശ്രയിക്കരുത്. പകരം സാവധാനത്തിൽ പങ്കാളി ഒരു തരത്തിലും സമ്മതിക്കാത്ത അവസ്ഥയിൽ അല്ലെങ്കിൽ നിങ്ങളെ ഉപദ്രവിക്കുന്ന അവസ്ഥയിൽ മാത്രം നിയമത്തെ ആശ്രയിക്കാം. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. Ethnic Health Court, forward to good health.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും Ethnic Health Court ഇൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court ഇൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health.